നെടുങ്കണ്ടത്ത് വ്യാപാര സ്ഥാപനം കത്തിനശിച്ചു. നെടുങ്കണ്ടം താന്നിമൂട് റോഡിൽ കടമ്പാട്ട് സ്റ്റോഴ്സിനാണ് തീപിടുത്തമുണ്ടായത്. ഫയർഫോഴ്സ് എത്തി തീയണച്ചു. രണ്ടര ലക്ഷത്തിലധികം രൂപയുടെ നാശനഷ്ടം ഉണ്ടായതായാണ് വിലയിരുത്തൽ. ഫ്രീസറിലുണ്ടായ ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ വ്യാപാരിയെ സഹായിക്കുവാൻ ഗവൺമെന്റ് തയ്യാറാവണമെന്ന് വ്യാപാരി വ്യവസായി സമിതി നേതൃത്വം ആവശ്യപ്പെട്ടു. പുലർച്ചെ അഞ്ചരയോടെയാണ് തീപിടുത്തമുണ്ടായത്. നെടുങ്കണ്ടം സ്വദേശി കടമ്പാട്ട് അബ്ദുൾ കരീമിന്റെ ഉടമസ്ഥതയിലുള്ളതായിരുന്നു വ്യാപാര സ്ഥാപനം. തീപിടുത്തത്തിൽ കടയിലുണ്ടായിരുന്ന പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ, പാസ്പോർട്ട്, വാഹന സംബന്ധമായ രേഖകൾ, school certificate, gas book, cheque book എന്നിവയും പലചരക്ക് സാധനങ്ങളും ഒരു ഫ്രിഡ്ജും കത്തിനശിച്ചു. രണ്ടര ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി അബ്ദുൾ കരീം പറഞ്ഞു.
വെളുപ്പിനെ അഞ്ചു മണിയായപ്പോൾ നമ്മൾ ഇവിടെ നടന്നു പോയ ആൾക്കാർ വിളിച്ച് പറയുന്നത് കടയ്ക്കകത്ത് പുകയെന്നും പറഞ്ഞു. അങ്ങനെ ഫയർഫോഴ്സിനെ വിളിച്ച് ഓടി വന്നപ്പോൾ ഇതിനകത്ത് തീയാണ്. ഫ്രീസറിന് കറണ്ട് ഷോട്ടുണ്ടായി, ഇടിച്ച് മേശ എല്ലാം കത്തിപ്പോയി. ഇതിനകത്ത് പാസ്പോർട്ട്, ഗ്യാസ് ബുക്ക്, പിന്നെ വണ്ടിയുടെ ബുക്കും പേപ്പറ് എല്ലാം ഉണ്ടായിരുന്നു. എല്ലാം കത്തി നശിച്ചു.
എത്ര രൂപയുടെ നാശനഷ്ടം ഉണ്ടായെന്ന്
ഒരു രണ്ട് രണ്ടര രൂപ, രണ്ടര ലക്ഷം രൂപയോളമുള്ള സാധനം ഉണ്ടായിരുന്നു.
അങ്ങനെ?
പിന്നെ ഒരു പതിമൂന്ന് രൂപ പൈസ ആയിട്ടുണ്ടായിരുന്നു. എല്ലാം കത്തിപ്പോയി.
സ്ഥാപനത്തിൽ നിന്നും പുക ഉയരുന്നത് കണ്ട പ്രദേശവാസികൾ അബ്ദുൾ കരീമിനെ വിളിച്ച് വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് സ്ഥലത്തെത്തിയ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ തീകെടുത്തി. ഫ്രീസറിലുണ്ടായിരുന്ന ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. അതേസമയം താന്നിമൂട്ടിൽ വ്യാപാര സ്ഥാപനം കത്തിനശിച്ച സംഭവത്തിൽ വ്യാപാരിയെ സഹായിക്കുവാൻ ഗവൺമെന്റ് തയ്യാറാവണമെന്ന് വ്യാപാരി വ്യവസായി സമിതി നേതൃത്വം ആവശ്യപ്പെട്ടു.
വേദനാജനകമായ ഒരു സംഭവമാണ് ഉണ്ടായത്. ഷോർട്ട് സർക്യൂട്ട് മൂലമാണെന്നാണ് പ്രാഥമിക നിഗമനം. ഒരു തീർത്ത് സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കുടുംബം ഒരു ജീവിതമാർഗമെന്ന നിലയിൽ ഒരു ചെറിയ കട ആരംഭിക്കുകയും അതുമായിട്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ വളരെ നിർഭാഗ്യകരമായ ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത്. ഇന്നലെ രാത്രി കച്ചവടമൊക്കെ കഴിഞ്ഞ് കടയടച്ചിട്ട് പോയതാണ്. അവർ സംഘത്തിൽ നിന്നെടുത്ത ഒരു പതിമൂവായിരത്തോളം രൂപ പൈസ ആയിട്ടും ഈ പാസ്പോർട്ട് പുതുക്കാൻ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് പുതുക്കിയിട്ട് വെച്ചതെല്ലാം ഒരു മേശ സഹിതമാണ് കത്തിപ്പോയിരിക്കുന്നത്. അവരുടെ ജീവിതമാർഗമെല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊക്കെ അടിയന്തര ഇടപെടലുണ്ടാകണം.
വ്യാപാരിയുടെ ജീവനോപാധിയാണ് ഇല്ലാതായിരിക്കുന്നതെന്നും സമിതി നേതൃത്വത്തിന് ചെയ്യാനാവുന്ന സഹായം ഉടൻ തന്നെ ചെയ്യുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.